വലിയ തിരക്കാണ് ഈ ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഈ കണ്ടങ്കാട്ടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. 10 മണിക്ക് തീരുമാനിച്ചിരുന്ന സംസ്കാര ചടങ്ങുകൾ വീണ്ടും നീണ്ടുപോകുമെന്ന സൂചന തന്നെയാണ്. പ്രത്യേകിച്ച് നിരവധി ആളുകൾ, പ്രമുഖരും അല്ലെങ്കിൽ സാധാരണക്കാരുമൊക്കെ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. രാവിലെ തന്നെ തെന്നിന്ത്യൻ താരം, തമിഴ് താരം സൂര്യ ഈ വീട്ടിലേക്ക് എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. അതിനുശേഷം നിരവധി ആളുകൾ, പൃഥ്വിരാജായാലും സത്യനന്തിക്കാട്, ലാല് ജി, അങ്ങനെ നിരവധി സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ പ്രമുഖർ, VD Satheesan അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രമുഖരെല്ലാവരും തന്നെ, സംവിധായകൻ ഫാസിൽ അടക്കമുള്ള അല്ലെങ്കിൽ നിരവധി താരങ്ങൾ, സിനിമാ താരങ്ങളും സംവിധായകരും രാഷ്ട്രീയക്കാരും അങ്ങനെ സാംസ്കാരികത്തെ പ്രമുഖരൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തി ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തുന്നുണ്ട്. ഒപ്പം സാധാരണക്കാരായ ആളുകൾ, ഇത് ഒരുപാട് പേരിങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലുമൊക്കെ ഒരുപാട് അപ്പുറം ഒരുപാട് ആളുകൾ ഈ ശ്രീനിവാസനെ കാണാനായി ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അനിയന്ത്രിതമായ ജനത്തിരക്ക്, അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ ഈ ചടങ്ങുകൾ ഇങ്ങനെ നീണ്ടു നീണ്ട് പോകുന്നത്. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രീനിവാസന്റെ മൃതദേഹം പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. വീട്ടിൽ നിന്നും പുറത്തെ സജ്ജീകരിച്ച ആ ടേബിളിലേക്ക് ഇപ്പോൾ ഈ മൃതദേഹം ഇറക്കിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഈ കർമ്മങ്ങൾ ആരംഭിക്കും, സംസ്കാര ചടങ്ങിന്റെ കർമ്മങ്ങൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഗാർഡ് ഓഫ് ഓണർ വീടിനകത്ത് വെച്ച് തന്നെ നേരത്തെ നൽകിയെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ തിരക്ക് മൂലം സമയം നീണ്ടുപോകുന്ന മൂലം അത്തരത്തിലൊരു ഏർപ്പെടുത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. സംസ്കാര ചടങ്ങുകളുടെ ചടങ്ങുകൾ അല്പസമയത്തിനകം ആരംഭിക്കും. പിന്നീട് ഒരു 20 മിനിറ്റ് മാത്രമാണ് ഈ ചടങ്ങുകൾ നീണ്ടു നിൽക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ശ്രീനിവാസൻ ഓർമ്മയായി മാറും. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ അദ്ദേഹം ഇനി ഒരുപാട് ജീവിക്കുമെങ്കിലും അദ്ദേഹം ഒരു ഓർമ്മയായി മാറും. അല്പസമയത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. നിരവധി ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലൊക്കെ പുറത്ത് നിൽക്കുന്നു. 10 മണിക്ക് അവസാനിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. 9:30 ആയപ്പോൾ തന്നെ ഇനി ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ അകത്തേക്ക് കയറി വരണമെന്ന് 9:30 മുതൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നീടും ഇങ്ങനെ ഒരുപാട് ആളുകൾ, ഈ ഇവിടെയുള്ള ആളുകളൊന്നുമല്ല, എറണാകുളത്തുള്ളവർ മാത്രമല്ല, നിരവധി ജില്ലകളിൽ നിന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിൻ്റെ എഴുത്തുകളെ, അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് അദ്ദേഹത്തെ കാണാനായി വീണ്ടും വീണ്ടും ഇങ്ങനെ ഒഴുകിയെത്തുന്നുണ്ട്. നിരവധി ആളുകൾ ഇപ്പോഴും ഇങ്ങനെ പുറത്തെത്തി എത്തുന്നുണ്ട്. അവരൊക്കെ ഇനി അദ്ദേഹത്തെ കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷമം അവർക്കുണ്ട്. പ്രത്യേകിച്ച് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നവരാണ്. അപ്പോൾ ഒരു നോക്ക് അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി വിവിധ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴും നമുക്ക് മുകളിലേക്ക് റോഡിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഒരുപാട് ആളുകൾ ഇപ്പോഴും മുകളിൽ നിന്നിങ്ങനെ നടന്നു വരുന്നുണ്ട്. പക്ഷേ ഈ ചടങ്ങുകളൊക്കെ തന്നെ ആരംഭിക്കുകയാണ്. ഇനിയിപ്പോൾ ആർക്കും അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കും. കഴിഞ്ഞ ദിവസം മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ച വാക്ക് ഓർക്കാതിരിക്കാൻ കഴിയുന്നില്ല നിന്നെ എന്നാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ, സിനിമകളിലൂടെ, അദ്ദേഹം എഴുതി വെച്ച കഥകളിലൂടെ അല്ലെങ്കിൽ കഥാപാത്രങ്ങളിലൂടെയൊക്കെ, അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളിലൂടെയൊക്കെ അദ്ദേഹം ഇനി ഒരുപാട് മനസ്സുകളിൽ, മലയാള സിനിമയുള്ളിടത്തോളം കാലം അദ്ദേഹം നീണ്ടു നിൽക്കും. പ്രത്യേകിച്ച് രാവിലെ ജഗദീഷും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസവും മുകേഷും ഒക്കെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ തന്നെ അസാധ്യനായ അതുല്യ പ്രതിഭയായ ഒരു കലാകാരൻ, ആ കലാകാരനാണ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോകുന്നത്. കൈവച്ച എല്ലാ മേഖലകളിലും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. സിനിമയിലെ എല്ലാ മേഖലകളിലും സംവിധാനം ചെയ്ത് രണ്ട് ചിത്രം മാത്രമാണ്, രണ്ട് മനോഹരമായ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. തിരക്കഥകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾക്ക്, കുട്ടികൾക്കൊക്കെ ഈ കമൻറ്റ് ബോക്സിലൊക്കെ, ഫേസ്ബുക്കിലും മറ്റും കമൻറ്റ് ബോക്സിലൊക്കെ ശ്രീനിവാസൻ തിരക്കഥ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം എഴുതിയ തിരക്കഥകൾ വായിക്കുന്ന, അദ്ദേഹം എഴുതിയ
അങ്ങനെ ഒരു കാര്യം പറയട്ടെ, ആ ട്രൈപോഡ് എടുത്ത് വെക്കുകയാണെങ്കിൽ ടോപ്പാണ്.
ഈ സാധാരണക്കാർ കൂടുതലും ഇങ്ങോട്ടേക്ക് എത്തുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. കൂടുതലും സാധാരണക്കാരുടെ വിഷയങ്ങൾ, റിയലിസ്റ്റിക് സിനിമകൾ ഇറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ റിയലായി കഥകൾ എഴുതിയ അല്ലെങ്കിൽ റിയൽ ലൈഫ് ക്യാരക്ടറുകളെ സിനിമയാക്കിയ ഒരു കലാകാരൻ അദ്ദേഹം പണ്ടേ ഇവിടെ ഉണ്ടായിരുന്നു എന്ന ആളുകൾ, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ പ്രതിസന്ധികൾ, അവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ സ്ക്രീനിൽ കാണുമ്പോൾ എന്നെ തന്നെയാണല്ലോ സ്ക്രീനിൽ കാണുന്നതെന്ന്, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടുകളാണല്ലോ സ്ക്രീനിൽ കാണുന്നതെന്ന് ആളുകൾക്ക് തോന്നുന്ന വിധം കഥകൾ എഴുതിയ അല്ലെങ്കിൽ തിരക്കഥകൾ എഴുതിയ ഒരു കലാകാരൻ. ആ കലാകാരനെ കാണാൻ വേണ്ടിയാണ് ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന ഈ ജനക്കൂട്ടത്തിൽ കൂടുതൽ ആളുകളും അത് ശ്രീനിവാസൻ എന്ന നടനല്ല, ഒരുപക്ഷെ ശ്രീനിവാസൻ എന്ന എഴുത്തുകാരനെ സ്നേഹിക്കുന്ന, ശ്രീനിവാസൻ എന്ന എഴുത്തുകാരൻ്റെ സിനിമകൾ കണ്ട് ആകൃഷ്ടരായ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. അതപ്പോൾ അദ്ദേഹത്തിൻ്റെ എപ്പോഴും അദ്ദേഹം പൊട്ടിച്ചിരിച്ചുകൊണ്ട് താൻ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്നും പറയും, രാഷ്ട്രീയം എന്നും തുറന്നു പറയാൻ, വെട്ടി തുറന്നു പറയാൻ മടിയില്ലാത്ത